കൊച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു പരസ്യമായിട്ടുമാണ് വന്നേക്കുന്നത്. നമ്മുടെ ഈ അച്ചാറുകളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് അച്ചാറുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ജാതിക്ക അച്ചാറ്. ജാതിക്ക അച്ചാറെന്ന് പറയുമ്പം എല്ലാവർക്കും കൂട്ടാൻ പറ്റിയതാണ് ജാതിക്ക അച്ചാറ്. ജാതിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പാവയ്ക്ക അച്ചാറ്, പാവയ്ക്ക അച്ചാറ്, പാവയ്ക്കായ, മാങ്ങായ എല്ലാം പാക്കിങ് സെക്ഷനായിരുന്നു. വെള്ളനാരങ്ങ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ തന്നെ വലുത് നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ കണ്ണിമാങ്ങ നമുക്ക് ഇത് പിന്നെ 100 രൂപയേ ഉള്ളൂ ഈ ബോട്ടിലിന്. അപ്പം നമുക്ക് പിന്നെ കുറേയും കൂടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പം ഈ ആഴ്ച രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോൾ തീരുമായിരിക്കുമേ കണ്ണിമാങ്ങ. അത് കുറച്ചും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം വിറ്റ് പോയേ. നമ്മൾ ഇടുന്ന അനുസരിച്ച് നമ്മൾ കടയിലും അല്ലാത്ത പിന്നെ വെളിയിലോട്ടൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് പാക്കിങ് സെക്ഷനാണ്. പാക്കിങ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഒട്ടിക്കാനുള്ളതാണ്. ഇതെല്ലാം ഒട്ടിക്കാനുള്ളതാണ്. ഇത് വെള്ള നാരങ്ങ, കാന്താരിയൊക്കെ ഇട്ടുള്ള നാരങ്ങയാണ്. അപ്പം ഇതെല്ലാം നമുക്ക് എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടടുത്താണെങ്കിൽ എത്തിച്ചു കൊടുക്കും. അല്ലാത്തടത്താണെങ്കിൽ വന്ന് മേടിക്കേണ്ടവരാണെങ്കിൽ വന്ന് മേടിക്കും. അല്ലെങ്കിൽ കടകളിലാണെങ്കിലും ഐശ്വര്യ അച്ചാർ ചോദിച്ച് മേടിച്ചാൽ മതി. അപ്പം നമുക്ക് ഒന്നും വലിയ വിഷങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വേണ്ടാത്തതൊന്നും നമ്മൾ അച്ചാറിനകത്ത് ചേർക്കുന്നില്ല. എല്ലാം നല്ല ഇതായിട്ട് നല്ല നീറ്റായിട്ട് ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഐശ്വര്യ അച്ചാർ എല്ലാവരും ചോദിച്ച് മേടിക്കണം. അപ്പം ബീട്രൂട്ടൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ബീട്രൂട്ട് അച്ചാറ്, അതുപോലെ തന്നെ വെള്ള മാങ്ങ, അങ്ങനെ വെള്ള മാങ്ങയും ക്യാരറ്റും അങ്ങനെയുള്ള എല്ലാ അച്ചാറും, ബീഫ്, മീൻ, അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. മീനൊക്കെ വില കൂടുതലായതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇട്ട് വെക്കുന്നില്ല, ആവശ്യക്കാർക്ക് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളേ. അങ്ങനെ അപ്പം ഈന്തപ്പഴം നാരങ്ങ അങ്ങനത്തെ അച്ചാറുകളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ജൂണൊക്കെ അല്ലേ, പിള്ളേർക്കൊക്കെ ഇച്ചിരി അച്ചാറൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിലേ അപ്പം എല്ലാവരും കടയിൽ നിന്നൊക്കെ ചോദിച്ച് മേടിക്കണം. അപ്പം ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.